ഞാൻ Dr Dheeraj. Migraine തലവേദനയെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. ഒരുപാട് ആളുകളിൽ വളരെ കോമൺ ആയിട്ടുള്ളൊരു പ്രശ്നമാണല്ലേ, പ്രത്യേകിച്ച് സ്ത്രീകളിലൊക്കെ. ഇപ്പം തലവേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് BP തൊട്ട് തലയിലുണ്ടാകുന്നൊരു ട്യൂമറിൻ്റെ വരെ ലക്ഷണങ്ങളായിട്ട് തലവേദന വരാം. അപ്പം അതിൽ നിന്നും നമുക്ക് ഈ മൈഗ്രെയിൻ തലവേദന എങ്ങനെ വേർതിരിച്ചറിയാം? അപ്പോൾ മൈഗ്രെയിൻ തലവേദനയ്ക്ക് ചില പ്രത്യേക ലക്ഷണങ്ങളുണ്ട്, അതെന്തൊക്കെയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ മൈഗ്രെയിൻ വരുന്ന സമയത്ത് നമ്മളുടെ തലച്ചോറിൽ എന്താണ് സംഭവിക്കുന്നത്, ഇതിൻ്റെ ചില ട്രിഗറിങ് ഫാക്ടേഴ്സ് ഉണ്ട് മൈഗ്രെയിൻ തലവേദന ഉണ്ടാകുന്നതിന്, അതെന്തൊക്കെയാണ്, ആയുർവേദത്തിൽ ഇതിനുള്ള ചികിത്സ എന്താണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. ഈ മൈഗ്രെയിൻ്റെ പ്രധാന ലക്ഷണം, ആ വേദനയുടെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് നമ്മൾ ത്രോംബിങ് ടൈപ്പ് ഓഫ് പെയിൻ എന്ന് പറയും, അല്ലെങ്കിൽ പൾസേറ്റിംഗ് ടൈപ്പ് ഓഫ് പെയിൻ എന്നൊക്കെ പറയും. എന്ന് വെച്ചാൽ നല്ല വിങ്ങുന്നത് പോലുള്ളൊരു വേദനയായിരിക്കും നിങ്ങൾക്ക് അനുഭവപ്പെടുക. തലയിലിരുന്ന് എന്തോ വിങ്ങുന്നത് പോലെ തോന്നും. അപ്പോൾ അതുപോലെ തന്നെ തലയുടെ ഏതെങ്കിലും ഒരു ഭാഗത്തായിരിക്കും വേദന അനുഭവപ്പെടുന്നത് ഭൂരിഭാഗം സമയത്തും. ചില ആളുകളിൽ മുഴുവനായിട്ടും വേദന വരാറുണ്ട്. പ്രകാശത്തിലേക്ക് നോക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും, ലൈറ്റിലേക്ക് നോക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, സ്മെല്ലിനോടും സൗണ്ടിനോടും ഒക്കെ വളരെ സെൻസിറ്റീവ് ആയിരിക്കും ആ സമയത്ത്. ചില ആളുകൾ ഛർദ്ദിക്കും, അല്ലെങ്കിൽ ചില ആളുകൾക്ക് ഛർദ്ദിക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവും. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും കണ്ടുവരുന്ന ലക്ഷണങ്ങൾ. അതുപോലെ തന്നെ കാഴ്ചക്കുറവും ഉണ്ടാവാം. പിന്നെ വളരെ സിവിയർ ആയിട്ടുള്ള കണ്ടീഷൻസിൽ ആ വേദന വരുന്ന വശത്ത് ചെറുതായിട്ട് മുഖമൊന്ന് കോടാം, ആ ഭാഗത്തുള്ള കൈകാലുകളിൽ ചില തരിപ്പുകളും ഒക്കെ തോന്നുന്നതായിട്ട് അങ്ങനെ കാണാറുണ്ട് ചില ആളുകളിൽ, വളരെ സിവിയർ ആയിട്ടുള്ള ആളുകളിൽ. പിന്നെ ഈ മൈഗ്രെയിൻ തന്നെ വരുന്നത് രണ്ട് രീതിയിൽ വരാം. ഒന്ന് വിത്ത് ഓറ മൈഗ്രെയിൻ എന്ന് പറയും, മറ്റൊന്ന് വിത്തൗട്ട് ഓറ മൈഗ്രെയിൻ എന്ന് പറയും. വിത്ത് ഓറ മൈഗ്രെയിൻ എന്ന് പറഞ്ഞാൽ ഈ മൈഗ്രെയിൻ തലവേദന വരുന്നതിന് കുറച്ച് മുമ്പായിട്ട് നിങ്ങൾക്ക് വരുന്ന ഈ ആളുകൾക്ക് മനസ്സിലാകും എനിക്ക് വേദന വരും എന്ന്, ഒരു ഉൾവിളി ഉണ്ടാകും. അപ്പം അതിന് ഈ കാഴ്ചയിൽ ചില ബുദ്ധിമുട്ടുകളുണ്ടാവും, അതുപോലെ തന്നെ ഈ ചെറിയ പ്രകാശ വലയം പോലെയൊക്കെ കാണും, ചില ആഹാര സാധനങ്ങളോട് അവർക്കൊരു പ്രത്യേക താല്പര്യം തോന്നും. അതൊക്കെയാണ് ആ ഒരു പൂർവ്വരൂപം എന്ന് പറയാം. ആ വേദന വരുന്നതിന് മുന്നോടിയായിട്ട് അവർക്കുണ്ടാകുന്ന ചില ലക്ഷണങ്ങളാണ്. അത് വളരെ റെയറാണ്. കൂടുതൽ ആളുകൾക്കും വിത്തൗട്ട് ഓറ എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ലക്ഷണങ്ങളൊന്നും നേരത്തെ ഉണ്ടാവില്ല, പെട്ടെന്ന് ആ തലവേദന വരുവാണ് സാധാരണ ചെയ്യുന്നത്. അതാണ് വിത്തൗട്ട് ഓറ എന്ന് പറയുന്നത്. ഇനി ഈ മൈഗ്രെയിൻ തലവേദനയിൽ ശരിക്കും സംഭവിക്കുന്നത് നമ്മുടെ തലച്ചോറിനുള്ളിലുള്ള ചില ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിൻ്റെയൊക്കെ അളവിൽ വരുന്ന വേരിയേഷൻസ് ആണ്. ഇപ്പോൾ സെറട്ടോണിൻ എന്ന് പറയുന്നൊരു ന്യൂറോ ട്രാൻസ്മിറ്ററിൻ്റെ അളവ് കുറഞ്ഞു പോകും. അതുപോലെ തന്നെ CGRP എന്ന് പറയുന്ന അതൊരു ന്യൂറോ പെപ്റ്റൈഡാണ്, ട്രൈഗിമിനൽ നെർവിൽ നിന്നൊക്കെ ഉണ്ടാകുന്നതാണ്. അതിൻ്റെ അളവ് കൂടും. അപ്പോൾ ഇങ്ങനെ സംഭവിക്കുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ നമ്മുടെ രക്തക്കുഴലുകൾ വികസിക്കുന്നതിന് കാരണമാകും, ഡൈലേറ്റ് ആവും. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് ഈ ഒരു പൾസേറ്റിങ്, അതായത് ഈ ഒരു മിടിക്കുന്നത് പോലുള്ളൊരു വേദന, എന്ന് വിങ്ങുന്നത് പോലുള്ളൊരു വേദനയൊക്കെ അനുഭവപ്പെടാനായിട്ടുള്ള കാരണം. ഇനി ഇതിനെ ട്രിഗർ ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് സ്ട്രെസ്സ് തന്നെയാണ്. സ്ട്രെസ്സ് ഒരു വലിയ ഘടകമാണ്. പിന്നെ ഇതിനൊക്കെ മുമ്പായിട്ടുള്ള ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് ജനറ്റിക്കാണ് കേട്ടോ. എന്ന് വെച്ചാൽ പാരമ്പര്യമായിട്ട് ഈ അസുഖമുള്ള അച്ഛനും അമ്മയുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ പാരമ്പര്യത്തിൽ ആർക്കെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇത് വരാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെയുള്ള ആളുകൾ ഈ ട്രിഗർ ഫാക്ടേഴ്സിലൂടെ കടന്നു പോകുമ്പോഴാണ് പെട്ടെന്ന് അവർക്ക് ഇത് വരുന്നത്, മൈഗ്രെയിൻ വരുന്നത്. അതിലൊന്നാണ് ഞാൻ പറഞ്ഞ സ്ട്രെസ്സ്. രണ്ട്, നമ്മുടെ സ്ലീപ്പ് പാറ്റേണിൽ വരുന്ന വേരിയേഷൻ. കൃത്യമായിട്ടുള്ള സ്ലീപ്പ്, ഉറക്കം കിട്ടുന്നില്ല, അല്ലെങ്കിൽ കൃത്യസമയത്ത് ഉറങ്ങാൻ പറ്റുന്നില്ല. ഓറൽ കോൺട്രാസെപ്റ്റീവ്സ് ഒരു ഘടകമാണ് മൈഗ്രെയിൻ വരുന്നതിന്. അതുപോലെ തന്നെ സ്ത്രീകളിൽ പീരിയഡ്സിൻ്റെ സമയത്ത് ഈ മൈഗ്രെയിൻ ഹെഡേക്ക് വരാം. പിന്നൊരു കാരണം കൃത്യമായിട്ട് നമ്മൾ ഇത് ഡ്രിങ്കിങ് വാട്ടർ, കുടിവെള്ളം കുടിക്കുന്നില്ല, ഡീഹൈഡ്രേഷൻ എന്ന് പറയുന്ന വലിയൊരു ഘടകമാണ്. അമിതമായിട്ട് കാപ്പി കുടിക്കുക, അല്ലെങ്കിൽ പ്രോസസ്ഡ് ഫുഡ്, ആർട്ടിഫിഷ്യൽ ഷുഗറൊക്കെ ചേർത്തിട്ടുള്ള പ്രോസസ്ഡ് ഫുഡ്, പ്രോസസ്ഡ് മീറ്റ്, അതുപോലുള്ള സാധനങ്ങളൊക്കെ കഴിക്കുന്നത് ഈ മൈഗ്രെയിൻ്റെ ഒരു ട്രിഗറിങ് ഫാക്ടറാണ്. പ്രത്യേകിച്ച് ഈ പല ആൾക്കാരും ഐസ്ക്രീം, ചോക്ലേറ്റ് പോലുള്ള സാധനങ്ങൾ, ചീസ്, ഇതുപോലുള്ള സാധനങ്ങളൊക്കെ മൈഗ്രെയിനെ ട്രിഗർ ചെയ്യുന്ന ഫാക്ടേഴ്സാണ്. പിന്നെ കൂടുതൽ ലൈറ്റുമായിട്ട് എക്സ്പോസ്ഡ് ആകുക, നല്ല വെയിലത്ത് പോവുക, അല്ലെങ്കിൽ അതുപോലെ ചില സ്മെല്ലുകൾ, അതുപോലെ തന്നെ ഒരുപാട് സൗണ്ട്, ഇതൊക്കെ ഇതിനെ ട്രിഗർ ചെയ്യുന്ന ഫാക്ടറാണ്. അതുപോലെ തന്നെ സ്ക്രീൻ ടൈം, നമ്മൾ കൂടുതൽ നേരം മൊബൈലോ കമ്പ്യൂട്ടറോ ഒക്കെ ഉപയോഗിക്കുന്നത്, ഇരിക്കുന്ന പൊസിഷൻ, കൂടുതൽ നമ്മുടെ നെക്ക് മസിൽസിനൊക്കെ സ്ട്രെയിൻ ഉണ്ടാകുന്ന പൊസിഷനിലാണ് നമ്മൾ ജോലി എടുക്കുന്നതെങ്കിലൊക്കെ ഇതെല്ലാം ഈ മൈഗ്രെയിനെ ട്രിഗർ ചെയ്യുന്ന ഫാക്ടേഴ്സാണ്. ഈ ആയുർവേദത്തിൽ ഇതിൻ്റെ ചികിത്സയിലേക്ക് വന്നാൽ നമ്മൾ പ്രധാനമായിട്ടും നിദാന പരിവർജനം എന്ന് പറയും. എന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ ട്രിഗറിങ് ഫാക്ടേഴ്സിനെ പരമാവധി കുറച്ചു കൊണ്ടുവരിക. അതിനോടൊപ്പം തന്നെ നമ്മളൊരു മൈഗ്രെയിൻ ഡയറി എഴുതാൻ പറയും. ആ മൈഗ്രെയിൻ ഡയറി എന്ന് പറയുമ്പോൾ അതിൽ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. എത്ര ഫ്രീക്വൻ്റ് ആയിട്ടാണ് നിങ്ങൾക്കിത് ഉണ്ടാകുന്നത്, അതിൻ്റെ ഇൻറ്റൻസിറ്റി എത്രയാണ്, അതുപോലെ തന്നെ എത്ര നേരം അത് നിലനിന്നു എന്ന അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ നോട്ട് ചെയ്തിട്ട് മൈഗ്രെയിൻ ഡയറി ഉണ്ടാക്കാൻ പറയും. അത് വെച്ചിട്ട് നമുക്കിതിനെ മോണിറ്റർ ചെയ്യാൻ പറ്റും, നമ്മൾ ചികിത്സ തുടങ്ങിക്കഴിഞ്ഞിട്ട് അതിൽ വരുന്ന വേരിയേഷൻസ്. പിന്നെ അതിന് നല്ല രീതിയിലുള്ള മരുന്നുകൾ ആയുർവേദത്തിലുണ്ട്. നമ്മൾ നസ്യം പോലുള്ള ചികിത്സകൾ ചെയ്യും. അതുപോലെ തന്നെ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിൻ്റെ അളവ് വരുന്ന വേരിയേഷൻസ് ആണ്, അതിനെ കറക്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ചില മരുന്നുകളുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ നെയ്യിൽ ഉണ്ടാക്കുന്ന ഘൃതകൽപ്പനകളാണ് നമ്മൾ കൂടുതലും ആയുർവേദത്തിൽ ഇതിനെ കൊടുക്കുക. അങ്ങനെയുള്ള ചികിത്സകളിലൂടെ നമുക്ക് പരിപൂർണമായിട്ടും മൈഗ്രെയിനെ ഭേദമാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ട്രിഗറിങ് ഫാക്ടേഴ്സ്, അപ്പോൾ അതെന്തെല്ലാം കാര്യങ്ങൾ, കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മൈഗ്രെയിനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. അതെന്തൊക്കെയാണെന്നുള്ളതിനെക്കുറിച്ച് ഷോർട്ട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, ലിങ്ക് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് അതും കണ്ടു നോക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മൈഗ്രെയിനെ കുറിച്ച് പറയാനുള്ളത്.